ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ ടാങ്കിന്റെ ഫിറ്റിങ്സ് തുടങ്ങാൻ പോവാണ്. എല്ലാവർക്കും Endless Journey by Deepuവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ ടാങ്കിന്റെ ഫിറ്റിങ്സ് തുടങ്ങുകയാണ്. കാരണം നമുക്കിപ്പോൾ ഈ ടാങ്ക് ഫിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൈപ്പിന് മുകളിലായിട്ടാണ് നമുക്ക് ഈ ടാങ്ക് ഫിറ്റ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഈ പൈപ്പിന് മുകളിലായിട്ട് ഫിറ്റ് ചെയ്തെങ്കിലേ നമുക്ക് കറക്റ്റ് ഈ വെള്ളം ഇതിലേക്ക് വീഴത്തുള്ളൂ. അപ്പൊ ഇതിനകത്ത് ഈ ഞാൻ കണ്ടില്ലേ, ഞാൻ ഈ സ്റ്റാൻഡ് കാണിച്ചത്, ഈ സ്റ്റാൻഡിന് 3 പോർഷൻസ് ഉണ്ട്, 1, 2, 3. പക്ഷെ ഇതില് എനിക്കിതാ ഈ ഒരൊറ്റ പോർഷൻ മാത്രമേ ഇവിടെ ഇതിന്റെ മുകളിലായിട്ട് എനിക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ 2 പോർഷൻ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഫിറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പം ഞാനതിന് ചെയ്യാൻ പോകുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്തതിന് ശേഷം ഈ 2 ഭാഗങ്ങൾ ഞാൻ ഇതിനോട് ചേർത്ത് കെട്ടി എന്തെങ്കിലും നൂൽക്കമ്പിയോ വല്ലതും ഇട്ട് കെട്ടി വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ഫിറ്റിങ്സ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അങ്ങനെ ഞാൻ ടൂൾസ് എടുക്കാൻ വേണ്ടിയിട്ട് പോയപ്പോഴാണ് ബെല്ലക്കുട്ടൻ്റെ ചില കളികൾ കണ്ടത്. ബെല്ലക്കുട്ടൻ മലന്ന് കിടന്ന് ഭയങ്കര കളിയാ. ആശാന് എന്നെ കണ്ടോണ്ട് ഞാൻ അവനെ പിന്നെ നോക്കുന്നത് കണ്ടോണ്ട് ആശാൻ പതുക്കെ ഞാനെന്ന് പറഞ്ഞില്ലേ രാമനാരായണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ കിടക്കുക. അവന്റെ കിടപ്പ് കണ്ടില്ലേ, കഷ്ടം. അവന് അവന്റെ പിന്നെ വീഡിയോ ഒന്നും പിടിക്കുന്ന അവന് ഇഷ്ടമല്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും ഇതുവരെ നല്ല കളിയായിരുന്നു. അപ്പൊ ഈ കളി കണ്ടോണ്ടാണ് ഞാൻ എടുക്കാൻ പോയത്. അത് കഴിഞ്ഞിട്ട് ഈ കുസൃതിത്തരം ഒന്നും ഒപ്പിച്ചത് ഞാനല്ലെന്നും പറഞ്ഞോണ്ടാ കിടക്കുന്നത്. കുറെ പേപ്പറെല്ലാം കൂടെ വലിച്ചു കീറിയൊക്കെ അവിടെ ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. കൊള്ളാം എന്തായാലും. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഫിറ്റിങ്സിലോട്ട് കിടക്കാം. അതിന് ആദ്യം ബോഷ് എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ നിന്ന് ഞാൻ ഓൺലൈനിൽ തന്നെ വരുത്തിയ ഒരു ടൂൾ ബോക്സ് ആയത്. അപ്പൊ ഇതിനകത്ത് നമുക്ക് ആദ്യം ഹോൾ ഇടുക വേണ്ടിയത് തടിയിൽ. അപ്പൊ തടിയിൽ ഹോൾ ഇടുന്നതിന് അതിന് പ്രത്യേകമാണ്. അതായത് വുഡിൻ്റേത്, കോൺക്രീറ്റിന് ഹോൾ ഇടുന്നത്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇത് മെറ്റലിന് ഹോൾ ഇടുന്നത്, അതിനെല്ലാം പ്രത്യേകം പ്രത്യേകം ബിറ്റുകളാണ്. അപ്പം തടിയുടെ ഹോൾ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ വുഡിൻ്റെ ഒരു ബിറ്റാണ് ഞാൻ അതിൽ പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ വുഡിൻ്റെ ബിറ്റ് പിടിപ്പിച്ചിട്ട് ഇനി എത്രത്തോളം കിഴിക്കണമെന്നറിയാൻ വേണ്ടിയിട്ട് നമുക്കത് കൃത്യമായിട്ട് അത് കറക്റ്റ് മാർക്ക് ചെയ്യണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാനൊരു മാർക്കർ എടുത്തിട്ട് ഈ സ്റ്റാൻഡ് ഇങ്ങനെ അവിടെ പിടിച്ചോണ്ട് ജസ്റ്റ് ആ രണ്ട് പിന്നെ ഹോൾസ് കൃത്യമായിട്ട് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അത് ഇത്തിരി ബുദ്ധിമുട്ടാണ്, കാരണം നമ്മുടെ ഈ സ്റ്റാൻഡിനൊരു ഇത്തിരി വെയിറ്റ് ഉണ്ട്. അപ്പം നമ്മുടെ കൈ നിൽക്കുന്നില്ല. എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് നടക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് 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 നോക്കാം, നമുക്ക് ഒന്ന് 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 പിടിച്ച് നോക്കാം. അപ്പോൾ അങ്ങനെ പൈപ്പിൻ്റെ തൊട്ട് മുകളിലായിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് പൈപ്പിൻ്റെ അതേ ഉപയോഗം എനിക്കിതിനും കിട്ടണം. കറക്റ്റായിട്ട് പൈപ്പിൽ നിന്ന് വെള്ളം വരുന്ന അതേ ഡയറക്ഷനിൽ എനിക്കിത് കൃത്യമായിട്ട് കിട്ടണം. അത് തന്നെ നമ്മുടെ പൈപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് തിരിക്കാവുന്നതാണ്. അപ്പം അതുകൊണ്ട് ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ജസ്റ്റ് ഇതിൽ നിന്ന് വീഴുന്ന വെള്ളം പൈപ്പിന്റെ മുകളിലാണ് വീഴുന്നതെങ്കിൽ പോലും പൈപ്പ് ജസ്റ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ഇതും യൂസ് ചെയ്യാം, പൈപ്പും നമുക്ക് കൃത്യമായിട്ട് യൂസ് ചെയ്യാം.
അപ്പോൾ അങ്ങനെ പോയിന്റ് നമ്മൾ രണ്ടെണ്ണം ഇട്ടു. പോയിന്റ് ഇട്ടിട്ട് ഇനി ഇത് കിഴിക്കണം. അപ്പോൾ ഇത് കിഴിക്കുമ്പം നമുക്ക് ഇതിനകത്ത് ഈ ഹോൾസ് ഉണ്ടാക്കിയിട്ട് അതിനുള്ളിൽ നമ്മൾ പിന്നെ ഫിഷർ അടിച്ച് കയറ്റുക ചെയ്യുന്നത്. ഫിഷർ അടിച്ച് കയറ്റിയിട്ട് വേണം സ്ക്രൂ ചെയ്യാൻ, സാധാരണ എല്ലാവരും ചെയ്യുന്നത് പോലെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഫിഷറിന്റെ കറക്റ്റ് അളവ് നമ്മൾ ആ ബിറ്റിൽ കറക്റ്റ് അളവെടുത്തതിന് ശേഷം വേണം കിഴിക്കാൻ. അപ്പം ഞാൻ ഏകദേശം എൻ്റെ ഒരു ഊഹം വെച്ചിട്ട് കറക്റ്റ് അളവെടുത്തു. കറക്റ്റ് അളവെടുത്തിട്ട് ഞാൻ ഇപ്പോൾ ഡ്രില്ലിങ് തുടങ്ങിയിട്ടുണ്ട്. തടി സത്യം പറഞ്ഞാൽ എനിക്കിതിൻ്റെ ഈ ഫിഷറിൻ്റെ ഒരു വലിപ്പം കണ്ടിട്ട്, അല്ലെങ്കിൽ സ്ക്രൂവിൻ്റെ ഒരു വലിപ്പം കണ്ടിട്ട് എനിക്കൊരു പേടി. ഇനിയിപ്പോൾ ഈ സാധനം തുളഞ്ഞങ്ങ് പിന്നെ ജനലിൻ്റെ അപ്പുറം എത്തുമെന്നേ, കട്ടറയുടെ അപ്പുറം എത്തുമെന്നൊരു പേടിയുണ്ട്. നോക്കാം നമുക്ക് എന്തായാലും. ഇനിയിപ്പോൾ വെളിയിലിറങ്ങുന്ന അപ്പുറത്ത് നോക്കണം സംഭവം കഴിഞ്ഞ് അങ്ങ് എത്തിയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ആദ്യത്തെ കിഴുത്ത നമ്മൾ റെഡിയാക്കി. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ കിഴുത്ത ഇപ്പം നമ്മൾ കിഴിച്ചുകൊണ്ടിരിക്കുക. വളരെ ഈസിയാണ് കേട്ടോ. ഇങ്ങനൊരു ഉപകരണം ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലൊരു ടൂൾ ബോക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ ഈസി ആയിട്ട്, എനിക്കൊന്നൊരു 10 3000 3500 രൂപയ്ക്ക് അകത്തേ ഉള്ളൂ. ഈസി ആയിട്ട് നമ്മുടെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പണികളൊക്കെ ഈസി ആയിട്ട് നടക്കും. ഇതിനകത്ത് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ചുറ്റികയുണ്ട്, അതേപോലെ തന്നെ ഇത് പ്ലെയർ, പിന്നെ സ്ക്രൂ, പിന്നെ സ്ക്രൂ ഡ്രൈവറിന്റെ ഉപയോഗവും കൂടുണ്ട് ഇതിന്. അതായത് ഈ ബിറ്റിന് പകരം സ്ക്രൂ ഡ്രൈവർ പോലെ കുറെ സാധനങ്ങളുണ്ട്. അപ്പൊ അതും ഇതേ കയറ്റി വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒരു ഞെക്കി ഞെക്കിയാൽ മതി. നമ്മൾ ഈ കൈ കൊണ്ടിട്ട് തിരിച്ച് തിരിച്ച് തിരിച്ചൊന്നും ചെയ്യണ്ട. ഇത് കണ്ടില്ലേ, ഇതും ചുറ്റിക അതിൻ്റെ തന്നെ. അപ്പൊ നമ്മൾ ഈ ഫിഷർ അങ്ങോട്ട് കയറ്റി വെച്ചിട്ട് ഈ ചുറ്റിക കൊണ്ട് അടിച്ചടിച്ചടിച്ച് അതങ്ങ് ഉള്ളിലോട്ട് കയറ്റി ഫിഷർ. ഇനിയാണ് അടുത്ത ഏറ്റവും വലിയ ടാസ്ക് ഉള്ളത്. ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിനി ഈ സ്ക്രൂ ആ സ്റ്റാൻഡൂടെ വെച്ച് വേണം സ്ക്രൂ ഇത് പിടിപ്പിക്കാൻ. അപ്പോൾ ഒരു കൈ കൊണ്ട് സ്റ്റാൻഡും പിടിച്ച് പിന്നെ ഈ സ്ക്രൂ പതുക്കെ ഈ നമ്മുടെ ഡ്രില്ലിംഗ് മെഷീനകത്ത് സ്ക്രൂ ഡ്രൈവറിൻ്റെ ആ സംഭവം ഇട്ടിട്ട് വേണം നമുക്ക് ഇത് സ്ക്രൂ ചെയ്ത് കയറ്റാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമേ നമ്മൾ ബിറ്റ് ഊരി മാറ്റണം. ആദ്യത്തെ ബിറ്റ് നമ്മൾ ഊരി മാറ്റിയിട്ട് ഈ സ്ക്രൂ ഡ്രൈവറിൻ്റെ ഫിറ്റിങ്സ് കണ്ടില്ലേ, അതിനകത്ത് ഇതാ ഇങ്ങനെ നീളത്തിലൊരു സാധനമാണ്, അതിങ്ങനെ കയറ്റി അതിനകത്തോട്ട് വെച്ചിട്ട് വീണ്ടും ആ ബിറ്റ് മുറുക്കിയതുപോലെ തന്നെ ഇത് മുറുക്കുക. ഇനിയും സ്ക്രൂ ഡ്രൈവറിൻ്റേത്, സ്റ്റാർ സ്ക്രൂ ഡ്രൈവറിൻ്റേത്, അതേപോലെ പല പിന്നെ മുനയുള്ള സാധനങ്ങൾ, അതായത് 5 പിന്നെ സ്റ്റാർ ഉള്ളത്, അതേപോലെ തന്നെ 4 ഇതുള്ളത്, അങ്ങനെ പല ഇതിലുള്ളത്, പല പിന്നെ സ്ക്രൂ മുറുക്കാനുള്ള ഒരുപാട് ഒരുപാട് സ്ക്രൂ മുറുക്കാനുള്ള സംഗതികൾ അതിനകത്തുണ്ട്. അപ്പൊ അത് കയറ്റിയിടുന്നത് വളരെ എളുപ്പമാണ്. കാരണം ഈ ഒരു സാധനം പിടിപ്പിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം അതിന് മുകളിൽ കാന്തം പോലെ അങ്ങ് ജസ്റ്റ് ഒന്ന് ഉറപ്പിച്ച് വെച്ചാൽ മതി. കണ്ടില്ലേ ആ സ്ക്രൂവിന്. എന്നിട്ട് ഞാനിങ്ങനെ നോക്കുകയാണ്, പല സാധനങ്ങൾ എടുത്തിട്ട് അതിൻ്റെ ആ പിന്നെ അറ്റത്ത് ഏതാണ് ഇത് പിടിക്കുന്നതെന്നുള്ളത് ആദ്യം നോക്കും. ആദ്യം നോക്കിയിട്ട് ഞാൻ ഫസ്റ്റ് എടുത്തത് തന്നെ അതിനകത്ത് പിടിക്കുന്നുണ്ട്.
അപ്പോൾ അതെടുത്തിട്ട് ഇതിന് മുകളിലിട്ടതിന് ശേഷം ഈ സ്ക്രൂ അങ്ങോട്ട് വെച്ച് ജസ്റ്റ് ഒരൊറ്റ കറക്ക് കറക്കിയാൽ മതി. സംഭവം നല്ല അടിപൊളിയായിട്ട് കയറി അങ്ങ് പൊക്കോളും. നമ്മൾ ഈ സ്ക്രൂ ഡ്രൈവർ ഒന്നും ഇട്ട് തിരിക്കാൻ നിൽക്കണ്ട, വളരെ ഈസിയാണ്. പക്ഷേ ഇതൊരു ടാസ്ക് എന്ന് പറഞ്ഞാൽ ഈ സ്റ്റാൻഡ് ഇങ്ങനെ പിടിച്ചോണ്ട് വേണം ഇത് ചെയ്യാൻ. ഇത് ഒറ്റയ്ക്ക് കിടന്ന് എടുക്കുന്ന കാര്യമാണ് ഏറ്റവും വലിയ പണി. കണ്ടില്ലേ, ഞാൻ ഒറ്റയ്ക്ക് ആ സ്റ്റാൻഡും ഒക്കെ പിടിച്ച് എൻ്റെ അമ്മോ. കാരണം ഇതേ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാൽ അടിയിലത്തെ സ്ക്രൂ പിന്നെ നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റാതെ വരും, വീണ്ടും ഒന്നുകൂടെ അഴിക്കേണ്ടി വരും. അപ്പം അത് കറക്റ്റ് ആംഗിളിൽ പിടിച്ചിട്ട് മൊത്തം അങ്ങ് കയറ്റണ്ട, ജസ്റ്റ് കുറച്ച് ഒരു മുക്കാൽ ഭാഗം കയറ്റിയിട്ട് അടിയിലത്തെ സ്ക്രൂവും കൂടെ മുക്കാൽ ഭാഗം കയറ്റിയതിന് ശേഷം മൊത്തത്തിൽ നമുക്ക് മുറുക്കാം. അതാണ് എൻ്റെ പ്ലാൻ. പ്ലാനല്ല, ഇങ്ങനെയാണ് എല്ലാവരും ചെയ്യുന്നത്. സാധാരണഗതി ഞാൻ ഈ പണിക്കാരൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മുകളിലത്തെ സ്ക്രൂ അടിയിലത്തെ സ്ക്രൂവും, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ കുറേശ്ശെ കയറ്റിയതിന് ശേഷമേ മൊത്തം മുറുക്കാവൂ. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു സ്ക്രൂ കൃത്യമായിട്ട് വെക്കാൻ പറ്റാതെ വരും. മുകളിലത്തെ സ്ക്രൂ ഒരു മുക്കാൽ ഭാഗം കയറ്റി കഴിയുമ്പോൾ നമുക്ക് സ്റ്റാൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കാവല്ലോ. പക്ഷേ ഇവിടെ ഒരു ചെറിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റാൻഡിൻ്റെ ഇടയ്ക്കൂടെ ഈ അടിയിലത്തെ സ്ക്രൂ ഫിറ്റ് ചെയ്യാനൊരു ഇത്തിരി പാടാണ്. അപ്പോൾ അത് ജസ്റ്റ് നമുക്ക് കറക്കി ഒരു മുക്കാൽ ഭാഗത്തോളം കയറ്റിയിട്ട് ഇനി എനിക്ക് തോന്നുന്നു സ്ക്രൂ ഡ്രൈവർ എടുത്ത് പ്രയോഗിച്ചെങ്കിലേ പറ്റുള്ളൂ. ഇനിയിപ്പോൾ അടുത്ത നമുക്ക് സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ചെയ്യാം. പിന്നെ ഈ ടൂൾ ബോക്സിനകത്ത് വേറെയും സാധനങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ഈ നട്ട് മുറുക്കാനുള്ളത്, ബോൾട്ട് മുറുക്കാനുള്ളത്, നട്ട് അഴിച്ചെടുക്കാനുള്ളത്, ഇങ്ങനെയുള്ള പല വെറൈറ്റി ഐറ്റംസ് ഉണ്ട് ഇതിനകത്ത്. ഒരുപാട് ഉപയോഗമാണ്. അതൊരു മൾട്ടിപ്പർപ്പസ് സാധനമാണ് ഈ ബോഷിൻ്റെ ടൂൾ കിറ്റ് എന്ന് പറയുന്നത്. ആമസോണിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓൺലൈനിൽ കിട്ടും ഉറപ്പായിട്ടും. അങ്ങനെ സ്ക്രൂ ഒക്കെ നമ്മൾ മുറുക്കി റെഡിയാക്കി എടുത്തു. ഇനിയിപ്പോൾ അത് ജസ്റ്റ് താഴത്തേത് നമുക്ക് സ്ക്രൂ ഡ്രൈവർ കൊണ്ടേ പറ്റത്തുള്ളൂ, അല്ലാതെ ഈ ഇതുകൊണ്ട് മുറുക്കാൻ പറ്റത്തില്ല. കാരണം ആ കമ്പിക്ക് ഇടയ്ക്കൂടി ഇതങ്ങോട്ട് കയറത്തില്ല. അപ്പോൾ അതിന് ഈ സ്ക്രൂ ഡ്രൈവർ ശരിക്കും ഈ ടൂൾ ബോക്സിൻ്റെ കൂടെ ഉള്ളതല്ല കേട്ടോ. സ്ക്രൂ ഡ്രൈവർ ഇല്ല അതിനകത്ത്. ഞാനിത് പ്രത്യേകം വാങ്ങിച്ചു വെച്ചിരുന്നു ആ സ്റ്റാറിൻ്റെ തന്നെ. അപ്പോൾ അതും കറക്റ്റ് സ്യൂട്ട് ആകുന്നുണ്ട് ആ സ്ക്രൂവിന്. അപ്പോൾ അങ്ങനെ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് പിരിച്ച് പിരിച്ച് അത് ഞാൻ കയറ്റി വെച്ചു, കണ്ടില്ലേ. അപ്പോൾ ഏകദേശം ഇപ്പം നമ്മുടെ സ്റ്റാൻഡ് നമ്മുടെ പിന്നെ ടാങ്ക് വെക്കാൻ തക്കവണ്ണം ക്ലിയർ ആയിട്ടുണ്ട്. ഇനി ആ ടാങ്ക് ഒന്ന് വെച്ച് നോക്കിയിട്ട് നമുക്ക് അത് കറക്റ്റ് ആണോ എന്ന് നോക്കിയതിന് ശേഷം നമുക്ക് നൂൽക്കമ്പിയിട്ട് ആ രണ്ട് പോർഷനും കൂടെ ജനലിനോട് ചേർത്ത് കെട്ടിവെക്കണം. കാരണം 30 ലിറ്റർ വെള്ളം കൊള്ളുന്ന ടാങ്കാണ്. അപ്പോൾ അതിന് നല്ല വെയിറ്റ് കാണും. അപ്പോൾ ആ വെയിറ്റ് താങ്ങണ്ടേ, ഈ സ്റ്റാൻഡ് താങ്ങണ്ടേ? ഇല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് പണി കിട്ടും. എല്ലാം കൂടെ ഒടിഞ്ഞു തൂങ്ങി താപ്പോട്ട് പോയാൽ നമുക്ക് പൈസയും നഷ്ടം വരും, നമ്മളെ ഉപയോഗവും നടക്കത്തില്ല. ഞാൻ നല്ല ആത്മവിശ്വാസത്തിലല്ലയോ ഇത് വാങ്ങിച്ചത്. ഇനി നമുക്ക് ഈ ഫിൽറ്ററിൽ നിന്ന് വരുന്ന വെള്ളം, അതായത് ഫിൽറ്ററിൽ നിന്ന് ഫിൽട്ടർ ചെയ്തതിന് ശേഷം വരുന്ന വേസ്റ്റ് വെള്ളം നമുക്കിതാ ഇതിന് ഉള്ളിൽ കൂടെ അങ്ങോട്ട് കയറ്റിയിട്ടാൽ മതി. ഈ പൈപ്പ്, വേസ്റ്റ് വെള്ളം പോകുന്ന ആ പൈപ്പ്, അത് വളരെ ഈസിയാണ്. കാരണം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അത് ജസ്റ്റ് നമ്മൾ അവിടെ ഈ അങ്ങോട്ട് കയറ്റുമ്പോൾ തന്നെ അതങ്ങ് ലീക്ക് ആകാതിരിക്കാൻ വേണ്ടി അങ്ങ് മുറുകുന്ന തരത്തിലുള്ള ഒരു സിസ്റ്റമാണ് അവിടെ ചെയ്തേക്കുന്നത്. അപ്പോൾ അത് ജസ്റ്റ് അങ്ങോട്ടങ്ങ് നല്ല ഇത്തിരി പ്രസ് ചെയ്ത് നമ്മളങ്ങ് കയറ്റി വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെ നമ്മുടെ വാട്ടർ Tank ഫിറ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്, കണ്ടില്ലേ? ഇതിന് മുകളിലൊരു അടപ്പുണ്ട്. ഞാനിപ്പോൾ ഈ വെള്ളം ഇതിനകത്ത് വീഴുന്നതൊന്ന് കാണിച്ചു തരാം, കണ്ടില്ലേ? ഞാൻ ഫിൽട്ടർ ഓണാക്കി കഴിഞ്ഞപ്പോൾ ആ വേസ്റ്റ് വെള്ളം കണ്ടില്ലേ ഇതിനകത്ത് വന്ന് സ്റ്റോർ ചെയ്യുന്നതാണ്. അങ്ങനെ നമ്മുടെ ഉദ്യമം സക്സസ് ആയിരിക്കുന്നു. അപ്പോൾ ടാസ്ക് അക്കംപ്ലിഷ്ഡ്. ഓക്കെ, ആ ടാസ്ക് അല്ലല്ലോ, മിഷൻ അക്കംപ്ലിഷ്ഡ് എന്ന് പറയുന്ന പോലെ. അപ്പൊ അത് അടിപൊളിയായി, കണ്ടില്ലേ? ആ പൈപ്പ് അപ്പം കറക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് തിരിക്കുകയും ചെയ്യാം. മുകളിലത്തേത് വന്ന് താഴെ മുട്ടത്തുമില്ല, നല്ല കറക്റ്റ് ആയിട്ടിരിക്കുന്നുണ്ട്, കണ്ടില്ലേ? വെള്ളം ഇതുവരെ വരാറായില്ല. കാരണം ഈ ഒരു ലെവലിലോട്ട്, ആ ടാപ്പിൻ്റെ ലെവലിലോട്ട് വെള്ളം വന്നെങ്കിലേ ഇതിനകത്തൂടെ വെള്ളം വരത്തുള്ളൂ. അത്രത്തോളം വെള്ളം ആയിട്ടില്ല. നമുക്കിനി കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം. അതിന് മുമ്പ് നമുക്ക് ഈ കമ്പിയെല്ലാം അങ്ങ് കെട്ടി സെറ്റ് ചെയ്തെടുക്കാം. നൂൽക്കമ്പിയിട്ട് കെട്ടി സെറ്റ് ചെയ്തെടുക്കാം ഇത്. അപ്പോൾ അത്രയും സമയം വെറുതെ വേസ്റ്റ് ആകാതിരിക്കും. ഇനി ഇതിൻ്റെ മുകളിൽ ഈ അടപ്പൂടെ അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് കണ്ടില്ലേ, ഇത് ഈ അടപ്പ് വെച്ചങ്ങ് അടച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കുകയും ചെയ്യാം. പിന്നെ ഇതിനകത്ത് ഞാൻ ഈ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആകുന്ന സിസ്റ്റം ഇതുവരെ പിടിപ്പിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് വേറൊരു അഭിപ്രായം കൂടുള്ളത്, ഈ സംഗതിക്ക് ഒരു ഗ്ലാസ്, അതായത് ചെറിയൊരു ഗ്ലാസ് പോർഷൻ ഈ വെള്ളത്തിൻ്റെ അളവറിയാനുണ്ടായിരുന്നെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് എത്രയും ഇത് നിറയുന്നുണ്ടെന്നുള്ളത് അറിയാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇതിന് അങ്ങനെയുള്ള സിസ്റ്റം ഒന്നുമില്ല. കാരണം വെള്ളം നിറയുന്നത് നമുക്ക് വെളിയിൽ നിന്ന് കാണാൻ പറ്റില്ല. നിറയുന്നതല്ല, എത്രത്തോളം വെള്ളം ഉണ്ടെന്നുള്ളത് കാണാൻ പറ്റില്ല. കണ്ടില്ലേ, ഞാനങ്ങനെ നൂൽക്കമ്പിയൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് കെട്ടിവെച്ചു. അതായത് നമ്മൾ സ്ക്രൂ ചെയ്യേണ്ട രണ്ട് പോർഷൻസ് നൂൽക്കമ്പിയിട്ട് ജനലിനോട് ചേർത്ത് നല്ല ടൈറ്റായിട്ട് കെട്ടിവെച്ചു.
അപ്പോൾ നമ്മുടെ അക്വാ സേവ് പിന്നെ വാട്ടർ സ്റ്റോറേജ് ടാങ്ക് അങ്ങനെ റെഡി ആയിരിക്കുകയാണ്. അപ്പൊ ഇതില് കണ്ടില്ലേ, ഇപ്പോ വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്യൂരിഫയറിൽ നിന്ന് പിന്നെ വെള്ളം ഇങ്ങനെ വന്നിട്ട്, വേസ്റ്റ് വെള്ളം ഇങ്ങനെ വന്നിട്ട് ഈ സ്റ്റോറേജ് ടാങ്കിൽ നിറയും. നിറഞ്ഞതിന് ശേഷം നമുക്ക് ഈ പൈപ്പ് വഴി കണ്ടില്ലേ, ഈസി ആയിട്ട് നമുക്കിവിടെ നിന്നുകൊണ്ട് പാത്രം കഴുകുകയും കാര്യങ്ങളൊക്കെ ചെയ്യാം. കണ്ടില്ലേ, നമ്മുടെ ഈ പൈപ്പ് എങ്ങനെ യൂസ് ചെയ്യുന്നു അതേ രീതിയിൽ തന്നെ ഇതും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പാത്രം കഴുകാനും ബാക്കിയുള്ള ആവശ്യത്തിനൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റും. അപ്പോ ഈ ടാങ്കിന്റെ കാര്യം എനിക്ക് പറഞ്ഞു തന്നത് ഒരാളാണെന്ന് പ്രത്യേകം പറയണമെന്നോട് പറഞ്ഞു. അതായത് അതെൻ്റെ ഭാര്യയാണ്. അവള് ആണ് എവിടെയോ ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ എന്തോ കണ്ടിട്ട് ഈ ടാങ്കിന്റെ ഐഡിയ സത്യം പറഞ്ഞാൽ കൊണ്ടുവന്നത്. അപ്പൊ അവള് പറഞ്ഞു ഇത് പ്രത്യേകം വീഡിയോയിൽ എടുത്തു പറയണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം അവളുടെ ഒരു കാര്യം കൂടെ ഇതിനകത്ത് പിന്നെ പറഞ്ഞത്.
പിന്നെ ഈ ടാങ്കിന് എനിക്ക് തോന്നിയ ഒരു ചെറിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ, നമ്മൾ നല്ലത് പറയുമ്പം അതിൻ്റെ ദോഷ്യവശം കൂടെ പറയണമല്ലോ. അതായത് നമ്മൾ ഈ പൈപ്പിങ്ങനെ തുറക്കുന്ന സമയത്ത് ഈ വെള്ളം കുറച്ച് അങ്ങ് ഉള്ളിലോട്ട് കയറി അതാ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ ഇതിങ്ങനെ ഡയറക്ഷൻ കറക്റ്റ് മറ്റേ പൈപ്പ് വരുന്നത് പോലെ നേരെ താപ്പോട്ട്, അതായത് പൈപ്പ് നമ്മളിങ്ങനെ തുറക്കുന്ന സമയത്ത് ദാ ഇങ്ങനെ നേരെ താപ്പോട്ടല്ലേ വരുന്നത്, കണ്ടില്ലേ? പക്ഷേ ഇത് തുറക്കുന്ന സമയത്ത് കുറച്ച് ഉള്ളിലോട്ടാണ് പോകുന്നത്. അപ്പം ശരിക്കും പാത്രം കഴുകണമെങ്കിൽ നമുക്ക് ഈസി എന്ന് പറഞ്ഞാൽ ഈ വെള്ളം ശരിക്കും ഞാൻ കാണിച്ചു തരാം. ഈ വെള്ളം ശരിക്കും ദാ ഈ ഒരു പോർഷനിലോട്ട് ദാ ഇവിടോട്ട് ഇങ്ങനെ വീണമെങ്കിലേ നമുക്ക് പാത്രം കഴുകാൻ ഈസി ആകത്തുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ടങ്ങ് പോയിരിക്കുക. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു നെറ്റ് പോലെ വെള്ളം ഇങ്ങനെ ചിതറി വീഴുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഇങ്ങനെ നമ്മൾ ശരിക്കും കടയിലൊക്കെ കിട്ടും. ഇവിടെ ഇങ്ങനെ അതിൻ്റെ ഒരു ക്യാപ്പ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ക്യാപ്പ് ഫിറ്റ് ചെയ്തിട്ട് ആ ക്യാപ്പ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഏത് ഡയറക്ഷന് വേണേൽ മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മളത് കുറച്ച് ഇങ്ങോട്ട് നീക്കി വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് വെള്ളം നമുക്ക് പാത്രം കഴുകാൻ തക്കവണ്ണം കറക്റ്റായിട്ട് വീഴും. അതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റാൻഡ് വെച്ചിട്ട് നമ്മൾ ഈ ടാങ്കിൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഈ ടാങ്കിൻ്റെ വെയിറ്റ് കൂടുന്തോറും ഈ സംഭവം കുറച്ചിങ്ങനെ അങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ട് നീങ്ങി നീങ്ങിപ്പോവും. അതാണ് ശരിക്കും പ്രശ്നം, അല്ലാതെ വേറെ വിഷയമൊന്നുമില്ല. അല്ലാതെ എല്ലാ തരത്തിലും ഇത് സക്സസ് ആണ്. ഇതെനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല. എങ്കിലും ഞാൻ ജസ്റ്റ് ഇതിനുള്ള ആകെയുള്ള ഒരു ഡീഫോൾട്ടായിട്ട് ഞാൻ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ ജസ്റ്റ്. പക്ഷേ ഇത് എനിക്കത്ര വലിയൊരു പ്രശ്നമായിട്ടൊന്നും തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ഉദ്യമം സക്സസ് ആയിട്ടുണ്ട്. Mission accomplished. Okay.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. Okay, bye.